എവിടെ സജുബൊക്കെ പോണേ? അൽസൈഫ് അൽസൈഫ് അൽസൈഫ്.
അൽസീഫ്.
നമ്മള് ദുബായില് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് ട്ടോ. ഇവന്റെ ഡേറ്റിന് വേണ്ടി ഒരു മാസമാണ് നമ്മൾ നീട്ടിയതല്ലേ ഈ ഒരു ട്രിപ്പ്. നീ ആരാടാ നീ?
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
Hi guys, welcome back to my channel. അപ്പോ നമ്മള് ദുബായില് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് ട്ടോ. നമ്മള് സേവ് the ഡേറ്റിന് വേണ്ടിയാണ് ഇവിടെ വന്നതെന്ന് ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞാണ്. അപ്പോ അതുകൊണ്ട് നമ്മൾ മോർണിംഗ് ഇന്നൊരു 4:30 എണീറ്റ് വിട്ടു. അല്ലെങ്കിൽ സജീവൊക്കെ ഞങ്ങളെ കൊല്ലൂന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞങ്ങൾ നേരത്തെ എണീറ്റ് റെഡിയായി. ഇപ്പൊ ഏകദേശം ഒരു 6 മണി 6:30 ടൈം ആയിട്ടുണ്ട്. നമ്മള് എവിടെ സജീവൊക്കെ പോണേ?
അൽസീഫ്.
അൽസൈഫ് അൽസൈഫ് അൽസൈഫ്.
അൽസീഫ്.
ഓക്കെ, എനിക്ക് സ്ഥലങ്ങളൊന്നും അറിയില്ല കേട്ടോ ഇവിടുത്തെ.
അൽസീഫ്.
എനിക്ക് ആ കൂടി കുറച്ച് കരാമയും അതുപോലെ ഡൗൺ ടൗൺ ഏരിയയും അങ്ങനത്തെ കുറച്ച് പോപ്പുലർ സ്ഥലങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഇതും പോപ്പുലർ ആയിരിക്കും, എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഉറക്കണീച്ചിരിക്കണാണോ? എന്ത് ഉറക്കപ്പിച്ചിലാണോ?
ഉറങ്ങാൻ പറ്റില്ല.
അതെ, ശ്രാവണം ഉണ്ട് കേട്ടോ ഫ്രണ്ടില്. ഹലോ. അപ്പൊ ഞങ്ങള് ചെല്ലട്ടെ. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഞാൻ എണീറ്റിട്ട് ഞാൻ ഫുള്ളും കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ ഊബർ എടുത്തിട്ട് ഞങ്ങളിപ്പോ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ഊബർ വരുന്നതില്ലേ, ടെസ്ല അതുപോലെ ലെക്സസ്, ഭയങ്കര പ്രീമിയം വണ്ടിയൊക്കെ ആട്ടോ. ജസ്റ്റ് 20 AEDക്കൊക്കെ നമുക്ക് വരണതാണ്, ഊബർ വരണതാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇതുപോലൊരു പ്രീമിയം വണ്ടി കയറിയിരുന്ന് നമ്മള് പ്ലേസിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് നല്ല കിടുക്കാച്ച ഫോട്ടോസ് ഒക്കെ എടുക്കട്ടെ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് let's jump into the video. അതെ, വീഡിയോ വീഡിയോ.
ഉറക്കത്തിന്റെ
നമ്മളിന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലാട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോണേ. ഇത് കാണുമ്പില്ലേ വേറൊരു മുഖം ദുബായിക്ക്. ബിൽഡിങ്സും കാര്യങ്ങളും ഡൗൺ ടൗൺ ഏരിയ, അവിടുത്തെ ഗ്ലേസിങ്ങുള്ള ഗ്ലാസ് ബിൽഡിങ്സ് ഒക്കെ അടിപൊളി കേട്ടോ. പക്ഷെ ഇവിടെ ഇല്ലേ വേറെന്തോ ഒരു വൈബ്. എനിക്ക് ടർക്കിഷ് ഒക്കെ ആയിട്ടുള്ള ഒരു ഫീൽ ഓർമ്മ തന്നെ. ഓരോ ഞാൻ ടർക്കിഷ് സീരീസ് കാണുമായിരുന്നു കേട്ടോ. മറ്റേ ജാനിയമ്മനെ കാണാൻ വേണ്ടിയിട്ടിരുന്ന് കണ്ടോണ്ടിരുന്ന സീരീസുകളൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ കണ്ടേക്കണ പോലത്തെ ബിൽഡിങ്സും ആ ഒരു ഇസ്താംബുൾ ആ ഒരു ഫീലൊക്കെ പിന്നെ എന്തൊരു രസം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സജൂബൊക്കെ ഞങ്ങൾ നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ നേരത്തെ സമയം പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് വന്നതാണ്. ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന്
എന്നിട്ട് അരമണിക്കൂർ പോലും മുന്നേ എത്തിയില്ല, 20 മിനിറ്റ് മുന്നേ എത്തിയത് ഇവിടെ.
ഓ റെഡി ആവണ്ടേ, ഞങ്ങക്ക് സുന്ദരിയൊക്കെ ആവണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഞങ്ങള് സൂര്യനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
അതെനിക്കറിയാലോ.
എങ്ങനെയുണ്ട്?
ആദ്യമായിട്ടാണ് ശരണ്യ സൂര്യനെ വെയിറ്റ് ചെയ്ത ഒരു ഷൂട്ട് ഇത്രയും വർഷത്തിനിടയിൽ.
ഇല്ല ഇല്ലട്ടാ, ഞാൻ കാണാറുണ്ട് കേട്ടോ സൂര്യനെ ഇടയ്ക്ക്.
സൂര്യനെ കാണാനല്ല, ഷൂട്ട് ചെയ്യണത്.
ആ എന്താണെന്നറിയോ, രാവിലെ എണീറ്റിട്ടില്ലേ, രാവിലെ എണീറ്റിട്ട് ഈ സമയത്ത് സൂര്യനെ കണ്ട് ബാത്റൂം പോയിട്ട് വീണ്ടും കിടന്നുറങ്ങും ഞാൻ. ഇതൊക്കെയാണ് എന്റെ പരിപാടി. ശ്രാവണൻ എന്താണ് നിന്റെ എന്തിയെ, നിന്റെ ടോയ് എവിടെ? ഇതാണ് ട്ടോ ഇന്നത്തെ ഇവന്റെ ടോയ്. നോക്കി നല്ല അടിപൊളിയായിട്ട് റാപ്പ് ചെയ്തേക്കണ്.
ഇത് രണ്ടും ഒരേപോലത്തെ ക്യാമറ.
സജുബക്ക് ഇന്ന് ഇതാണ് ട്ടോ ടെലിസ്കോപ്പ് ഒക്കെ കൊണ്ടാ വന്നേക്കണ. നോക്കിക്ക് എന്റെ കത്തി പൊട്ടി, നല്ല വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്.
You don't wanna talk, but there's a battle in my heart, and no thoughts keep on running wild. Is it possible you sleep with someone else between your sheets, and is she laying on my side?
അടിപൊളി ഫീൽ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നോക്കുന്നേ, കഠിനാധ്വാനികളൊക്കെ ഇരിക്കണ്.
Gravity, like you would hold on for so long.
ടഫായിട്ടുള്ള shot എടുത്തോണ്ടിരിക്കണേ കേട്ടാ. എന്താന്നാ ഓർഡർ അത് കാണിച്ചു
Look in those eyes, baby. Are you forgetting our history? Or does the voice inside your mind recall that we were kids that didn't know, but we grew to solid gold. In the night, you and I, not long ago. Laid in bed without our clothes, together keeping out the cold. In the night, you and I, not long ago, not long ago.
കൊള്ളാട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം അല്ലേ? അടിപൊളി ഫോട്ടോസ്, അടിപൊളി വീഡിയോസ്. അയ്യോ, ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. ഇവൻ ഞങ്ങൾ ഭയങ്കര പ്ലസന്റ് ഫീലായിരുന്നു. അതുപോലെ തന്നെ ഇവരും നല്ല ഹാപ്പി ഹാപ്പി മോഡായിരുന്നു. കൊണ്ടിട്ട് ഇന്ന് കുറേ ഫോട്ടോസും കുറേ വീഡിയോസും കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെഷൻ ഫോട്ടോസും കൊണ്ട് നമ്മുടെ ഇല്ലേ ദുബായ് ട്രിപ്പ് വേർത്തിട്ടാണ് കേട്ടോ. അത്രയ്ക്ക് പൊളി ഫോട്ടോസും അത്രയ്ക്ക് പൊളി വീഡിയോസും കിട്ടിയേക്കണേ. ഇനിയിപ്പോ അടുത്ത ഡ്രസ്സ് കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ബുർജിന്റെ അങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ട് കുറച്ച് നല്ല അടിപൊളി അടിപൊളി ക്ലിപ്സ് ഒക്കെ എടുക്കണം, ഫോട്ടോസ് എടുക്കണം. ഇന്ന് ഇവിടുത്തെ നാഷണൽ ഡേയും കൂടിയാണ് കേട്ടോ. നല്ലൊരു ഡേ ഞങ്ങൾ വന്നേക്കണേ. നല്ല ഫീൽ കേട്ടാ, ഭയങ്കര പ്ലസന്റ് ഫീൽ. എന്തോരം ഫൂട്ടേജ് ആണ് നമ്മളിവിടെ വന്നിട്ട് എടുത്തേക്കണേ നോക്കിക്കേ. പിക്ചേഴ്സ്, വീഡിയോസ്, അജുബുക്കടയിൽ മുഴുവൻ വീഡിയോസ് ആട്ടോ. കണ്ടാ ഈ ബൾക്ക് ക്യാമറ പിടിച്ച് ഞങ്ങളുടെ പുറകെ ഓട്ടം പാച്ചില് ഇതൊക്കെ ആയിരുന്നു കേട്ടോ മേട്. പക്ഷെ നോക്കിക്കേ കിട്ടിയേക്കണ വീഡിയോസും പൊളി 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 സാധനം കിട്ടിയേക്കണ.
It be worth the game.
ഈ camera completely dedicated to photos ആണ് കേട്ടോ. എനിക്ക് ഇതിനേക്കാളും ഞാൻ ശ്രദ്ധിക്കണ ഇവന്റെ ഈ ഇതാണ് കേട്ടോ, അറ്റാച്ച് ചെയ്തേക്കണ ഈ ഫിലിമാണ് സത്യം പറഞ്ഞ. പക്ഷെ ഫോട്ടോസൊക്കെ നോക്കിക്കേ, ഓ വേറെ ലെവല്, വേറെ ലെവല്, അടിപൊളി അടിപൊളി അടിപൊളി. കൊള്ളാടാ, നീ നിന്റെ കഴിവ് തെളിയിച്ചു മോനെ. ഇവന്റെ ഡേറ്റിന് വേണ്ടി ഒരു മാസമാണ് നമ്മൾ നീട്ടിയതല്ലേ ഈ ഒരു ട്രിപ്പ്. നീ ആരാടാ നീ? പക്ഷെ പോളി കേട്ടോ. എന്താണ് നമ്മുടെ ഉദ്ദേശം?
നമ്മള് വീണ്ടും next destination.
Next destination Burj Khalifa. Hello, നമ്മൾ അടുത്ത പ്ലേസിൽ എത്തിട്ടോ. ഇതിപ്പോ നമ്മളില്ലേ ബുർജ് ഖലീഫയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. ഒരു എന്താണ് വിങ്സ് ഓഫ് മെക്സിക്കോ എന്നും പറഞ്ഞിട്ടൊരു പ്ലേസ് ഉണ്ട്. ഒരു ഫ്രെയിം ഒക്കെ ഉള്ള നല്ല ഭംഗിയിൽ പിക്ചർ എടുക്കാൻ പറ്റുന്ന പ്ലേസ് ആണ്. അതിന്റെ സൈഡിലായിട്ടുള്ള ഒരു ട്രാമിന്റെ ഒരു മിനി ഒരു വെർഷൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇന്ന് രണ്ട് മൂന്ന് പിക്ചേഴ്സ് ക്ലിക്ക് ചെയ്യാം. ഒരു യൂറോപ്യൻ സ്റ്റൈലല്ലേ അല്ലേടാ? ആ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് നമ്മള് ചെയ്യാൻ പോവാട്ടോ. അനന്തു ഞാനും കോസ്റ്റ്യൂം മാറിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫ്ലോറൽ ഉടുപ്പ് ഇട്ടേക്കണത്. അനന്തു ദേ ഇതുപോലത്തെ ഒരു മിന്റ് ഗ്രീൻ ഒരു ഷർട്ടും വൈറ്റ് ഒരു പാൻസും ഇട്ടേക്കണം. ഭയങ്കര കാഷ്വൽ ലുക്കാണ്. അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് പിക്ചേഴ്സ് ഒക്കെ എടുക്കാം. കുറച്ച് ഹാപ്പി വൈബിൽ കുറച്ച് പിക്ചേഴ്സ് എടുക്കാം കേട്ടോ. നിങ്ങള് സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? <laughs> അപ്പൊ എടുക്കട്ടെ pictures.
I will not follow blind, not follow blind, not follow blindly. This is who I am tonight, so get it right. Don't follow blindly. Follow blindly. Way my own way. See the truth behind it. Am I the only one who's not giving up?
Next സ്പോട്ടിൽ എത്തിയേട്ടോ നമ്മള്. കുറച്ചു നേരം പിന്നെ ആ ട്രാമിന്റെ അവിടെ നിന്നാ നമ്മള് പിക്ചേഴ്സ് എടുത്തെങ്കിൽ ഇപ്പൊ ദേ കാണുന്ന വിങ്സ് ഓഫ് മെക്സിക്കോ എന്നും പറയണത് എല്ലാരും ഫോട്ടോ എടുക്കുന്ന പ്ലേസ് ഇതാട്ടോ. ഫേമസ് സ്പോട്ടാണ് ഇവിടുത്തെ. അതുപോലെ ദേ എന്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ് ഗൈസ് ബുർജ് ഖലീഫ. നോക്കി എന്ത് ഹൈറ്റിലല്ലേ ഉള്ളത്. ശ്രാവണ അവിടെ വെറൈറ്റി വെറൈറ്റി ഷോട്ടുകളൊക്കെ എടുത്തോണ്ടിരിക്കണ കേട്ടോ. പക്ഷെ എന്റെ മനസ്സിൽ ഇതാണ് ട്ടാ ബുർജ് ഖലീഫ. നോക്കിക്കേ ആ ബിൽഡിങ്ങിന്റെ ഭംഗി എന്താണെന്നുള്ളത്. രാത്രി വരുമ്പോ ഇല്ലേ ഈ ബുർജ് ഖലീഫയ്ക്ക് വേറൊരു വൈബാട്ടോ. ഇവിടെ ആണെങ്കിലൊക്കെ വേറൊരു വൈബാണ്. ഇന്നലെ വന്നപ്പോഴാണെങ്കിലും നൈറ്റ് ലൈറ്റ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒരു വൈബാണെങ്കിൽ ഇപ്പൊ ഇല്ലേ വേറൊരു ടൈപ്പ് ഓഫ് വൈബ്. ഭയങ്കര ക്ലാസി ആയിട്ടുള്ള എന്താ പറയാ ഹൈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പക്കാ ടൗണിന്റെ ലുക്കാട്ടോ. അങ്ങനെ തന്നെയാണ്, അല്ലെന്നല്ല ഞാൻ പറയണേ. ഗ്ലാസ് ബിൽഡിങ്സും ബുർജ് ഖലീഫ നിക്കണ നോക്കി എത്ര ഭംഗിയിലാ നിക്കണേന്ന് നോക്കിയ പുറകില് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര കൂൾ വൈബ്. വെയിലൊന്നും ഇല്ലെങ്കിലേ ഇവിടെ വന്ന് ചില്ല് ചെയ്തിരിക്കാനായിട്ട് അടിപൊളിയാണ്. ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ട്. പക്ഷെ തണലത്തേക്ക് ഇങ്ങനെ മാറിക്കാണെങ്കിൽ ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ. നല്ല വൈബാട്ടോ.
Am I the only?
ഇതിനില്ലേ എപ്പോഴും സിംഗിൾ ഫോട്ടോ വേണം, സിംഗിൾ ചാടി നിക്കണ വേണം. കഴിഞ്ഞാണ് എന്റെ സിംഗിൾ ജീവിതം. ഞാനുണ്ട്.
Do you see what I mean? Nobody gives a damn, and still they bow down.
എന്റെ കാലുകളുടെ എൻട്രി സമയം കേട്ടോ.
കുറച്ചേരം മുന്നേ ഞാനില്ലേ എന്റെ ഈ കുന്തമുനയുള്ള ഹീല് വെച്ചിട്ട് അനന്തിനൊരു ചവിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നല്ല ചവിട്ടിട്ടി.
കണ്ണീന്ന് പൊന്നീച്ച പറഞ്ഞ അവിടെ ഇരുന്നു.
എങ്ങനെ ഉണ്ടായി അനന്തു?
നല്ല സുഖമുണ്ട്.
ഭാഗ്യമായിട്ട് അനന്തു എന്നെ വെള്ളത്തിലെടുത്ത് കളയാതിരുന്നത്. കാരണം കുറച്ചേരത്തേക്ക് അനന്തു തൊടല്ലേ ചാരു തൊടല്ലേ ചാരു എന്ന് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു. കാരണം പോയിന്റ് ഹീലല്ലേ, ചവിട്ടിക്കഴിഞ്ഞാൽ നല്ല വേദനയാട്ടോ. സോറിയുടെ മുന്നിൽ സോറി, ഞാൻ ഉറക്കം തട്ടിക്കളയും. ഉറക്കം വേണ്ടിട്ടാ. കാരണം ഭയങ്കര കുറവ് ഉറങ്ങണത്. നമ്മള് ഫ്ലൈറ്റിൽ ഉറങ്ങിയില്ല ഇന്നലെ. ആ കൂടി ഞാൻ 4 മണിക്കൂറാണ് ഉറങ്ങിയത്. ഇനി ഇന്ന് നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വൈകുന്നേരം നമ്മൾ ഒട്ടകങ്ങളുടെ കൂട്ടത്തിലോട്ട് പോയി ഫോട്ടോ ഒക്കെ എടുക്കാൻ പോണ desert safari.
Keep smile. Ready, 1 2.
Am I the only one who's not giving up?
ഒരുവിധം ഒരു മേലീഗം ഇല്ലാത്തൊരു മനുഷ്യനാണ് എനിക്ക് ഈശ്വരൻ തന്നത്. കണ്ട, എന്റെ ബാഗ് ചുമക്കും, എന്റെ ചെരുപ്പ് പിടിക്കും. എടാ എടാ
അല്ലേ, ആത്മപ്രശംസ ആത്മഹത്യയൊക്കെ ചീപ്പാണെന്ന് എനിക്കറിയാം.
കണ്ട, ഇങ്ങനെ പറഞ്ഞാൽ ചുമക്കേണ്ട ഗതികേട് വരും.
പറഞ്ഞാ
അടുത്തത് നമ്മള് ഡെസേർട്ടിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഇപ്പൊ നമ്മള് വന്ന വണ്ടിയിൽ നമ്മളിന്ന് പാക്കേജ് എടുത്തു കേട്ടോ ഡെസേർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പകരം നമ്മളെ റൈഡോ കാര്യങ്ങളോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ഡെസേർട്ടിൽ പോയിട്ട് ക്യാമലിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്താൽ മതി എന്ന് മാത്രമാട്ടോ നമ്മൾ ഡിമാൻഡ് ചെയ്തത്. അപ്പൊ ഇനിയിപ്പോ നമ്മള് ഡെസേർട്ടിൽ പോയി ക്യാമ്പിൽ പോയിട്ട് നമ്മൾ ക്യാമലിന്റെ കൂടെയൊക്കെ ഇന്ന് പിക്ചേഴ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി പോകുവാണ്. പിന്നെ ഇവിടെ എന്റെ പൊന്നെ ഇവർക്കൊരു ഹരാട്ടോ ഇങ്ങനെ ഡെസേർട്ടിൽ കൂടി വണ്ടി ഓടിക്കുക. ഭയങ്കര ഹൈ സ്പീഡിലാ. എന്റെ മൂക്കടഞ്ഞു തുടങ്ങിട്ടോ. നല്ല തണുപ്പുണ്ട് ഇപ്പൊ ഇവിടെ. ഡിസംബർ സ്റ്റാർട്ടിങ് ആയല്ലോ, നല്ല തണുപ്പുണ്ട് ഇപ്പൊ ഇവിടെ. അതുകൊണ്ട് എന്റെ മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ട്. കണ്ടോ, സൈഡിൽ കൂടി വണ്ടി പോകണം നിങ്ങക്ക് കാണാനായിട്ട് പറ്റും. കാറ്റുകളുടെ ശബ്ദം കേട്ടോ. ഇവിടെ കൂടി വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ടയറിന്റെ കാറ്റ് ചെറുതായിട്ട് കളയുവാട്ടോ. ആണ് ചെയ്തോണ്ടിരിക്കണേ. പക്ഷെ പൊളി വൈബാണ്, വേറൊരു മൂഡ്. ദുബായിയുടെ കാണാത്തൊരു ഭാഗാണത്. നമ്മൾ ഈ ക്യാമലിൽ പോവാൻ വേണ്ടി പോകുവാട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, കാരണം ഇത് ഇത്തിരി ഡേഞ്ചറസ് ആണെന്ന് എനിക്കറിയാം.
कोई तो है खुदा जिसकी दुआ से हो तुम मेरे दिल में सदा।
कोई तो है खुदा जिसकी रज़ा से हो तुम मेरे जीने की वजह।
ढूंढा था अब तक बस दो पल का चैन, तुम्हारे आने से है बेहद सुकून। चाहत हुई है तुमसे यूं बेइंतहा, बस है तुम्हारा ही हर वक्त जुनून। कोई तो है खुदा जिसकी दुआ से हो तुम मेरे दिल में सदा।
कोई तो है खुदा जिसकी रज़ा से हो तुम मेरे जीने की वजह।
നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ക്യാമ്പിൽ വന്നിരിക്കും കേട്ടോ. പക്ഷെ ഇന്ന് നാഷണൽ ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഒരു പറമ്പിൽ കുറച്ച് കസേര മേശയൊക്കെ ഇട്ടിരുത്തി എങ്ങനെ ഉണ്ടാവും ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡിന്റെ കൗണ്ടർ ഭയങ്കര തിരക്ക്, അതുപോലെ തന്നെ സ്നാക്സിന്റെ കൗണ്ടർ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് മൊത്തത്തിൽ കേട്ടോ. അപ്പൊ നമ്മളോർത്ത് കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരുന്ന് 2-3 കപ്പ് വെള്ളമൊക്കെ കുടിച്ച് അവിടെ പോയിട്ട്, അതായത് നമുക്ക് ദുബായിലെവിടെയെങ്കിലും പോയിട്ട് നല്ല മന്തി കഴിക്കാന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കും കേട്ടോ. കയ്യും കാലൊക്കെ വേദന എടുത്തിട്ട് വയ്യ. നമ്മൾ ഓരോ സ്റ്റെപ്പ് താഴത്തേക്ക് താഴത്തേക്ക് വെക്കുന്നതോറും മണ്ണിലിങ്ങനെ പൂഴ്ന്ന് പൂഴ്ന്ന് കാല് പോവായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചെടുക്കാൻ ഇത്തിരി പണിയാണല്ലോ. നല്ല എഫേർട്ട് ഇട്ട് ഷൂട്ട് ചെയ്താൽ ഞങ്ങൾ ഇപ്രാവശ്യം ചെയ്തത് രാവിലെ ആണെങ്കിലും ഇപ്പോഴാണെങ്കിലും. മണലാരണ്യത്തിലെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട, ആകെ ഒരുമാതിരി ബഹളായിരുന്നാളെ ഇന്നത്തെ ദിവസം. രാവിലെ തുടങ്ങിയതാണല്ലേ അൽസേഫിലെ രാവിലെ കാഷ്വൽ ഷൂട്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങള് ബുർജ് ഖലീഫയുടെ സൈഡിൽ പോയിട്ട് ഒരു ഷൂട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് നേരെ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് ഡെസേർട്ടിൽ പോയി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നല്ല മന്തിയൊക്കെ കഴിച്ചിട്ട് വന്ന് നിക്കണല്ലേ. അനന്തു എങ്ങനെയുണ്ട്?
അടിപൊളി ഫോട്ടോസ് ആയിരുന്നു, അടിപൊളി വീഡിയോസ് ഉണ്ട്, പൊളിയാണല്ലോ.
Save the date എന്ന് പറഞ്ഞപ്പോ ഇത്ര ഹെക്റ്റിക് ആണെന്ന് വിചാരിച്ചാ?
ഹെക്റ്റിക് അല്ല, പക്ഷെ ഞാൻ ആക്ച്വലി എൻജോയ് ചെയ്തു മണലാരണ്യങ്ങളിൽ ഒരു
ദുബായ് അനന്തുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. എനിക്ക് അത് അതിശയം സത്യം പറഞ്ഞ.
സത്യം ഒത്തിരി ഇഷ്ടമായി.
ഞങ്ങളിത് ലേ ലഡാക്കിന്ന് തുടങ്ങിയ പ്ലാനിങ് ആണ്. ലഡാക്ക് പോവാം, പക്ഷെ തണുപ്പായി. ഞങ്ങള് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും നവംബർ ഡിസംബറായി, നല്ല തണുപ്പായി, അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ രാജസ്ഥാൻ പോവാന്ന് അനന്ത് പറഞ്ഞല്ലേ. പിന്നെ രാജസ്ഥാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റ് നോക്കിയപ്പോഴത്തേക്കും ദുബായിലും രാജസ്ഥാനിലും ടിക്കറ്റ് സെയിം പ്രൈസ് ആയിരുന്നു. അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് ദുബായിക്ക് പോരുകയാണ് ചെയ്തത്. പക്ഷെ വേർത്തിട്ടായിരുന്നു അല്ലേ അനന്തു?
നൈസായിരുന്നു.
ഭയങ്കര നല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞ. എന്താ മുങ്ങിക്കളയണം? സിബ്
സിമ്പിളാണ്.
സിബ് ഇട്ടിട്ടുണ്ടായില്ലേ എന്ന് ഡൗട്ടല്ലേ, മാറി സിബൊക്കെ ഇട്ടിട്ട്. അപ്പോ നമ്മള് എന്താണ് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച് ഒരുമാതിരി ചണ്ണാ പുണ്ണ അവസ്ഥയിലാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ഇവിടെ റൂമിലൊക്കെ പോയി കിടന്നുറങ്ങട്ടെ അല്ലേ.
ഓക്കെ, ബൈ.
മടുത്ത എന്റെ പൊന്നേ, ക്ഷീണം ക്ഷീണം ക്ഷീണം.
ഞാൻ പോട്ടെ.
Bye bye bye, good night.
Good night.
അപ്പൊ ഗൈസ് സാധനം പോയി. അപ്പോ എന്താണ്, ഇതായിരുന്നു നമ്മുടെ save the date video, shoot video കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ പണിയെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ എൻജോയ് ചെയ്തേട്ടോ. സജൂബിക്ക ടീം അവർ അടിപൊളിയായിരുന്നു. പിന്നെ കാർത്തി ആണെങ്കിൽ ഏതൊരു മരുഭൂമിയിൽ പോയി കിടപ്പുണ്ട് സത്യം പറഞ്ഞാൽ. ഇനി നാളെ ഒറ്റ കാണുള്ളൂ. അവനും ബൈ പറഞ്ഞ് പോയിട്ടുണ്ട്. കൊള്ളായിരുന്നു എന്തായാലും. സെറ്റപ്പ് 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 ആയിരുന്നു മൊത്തത്തിൽ. അപ്പൊ നമുക്കിനി ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം. ഓൾറെഡി ഞാനിപ്പോൾ ഷൂട്ട് എടുക്കാൻ നേരത്തെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടാലോ. അതുവരേക്കും ബൈ.